വണക്കമാസം ഇന്ന് മെയ് പന്ത്രണ്ട് ദൈവ തിരുമനസ്സിനോടുള്ള പരിശുദ്ധ കന്യകയുടെ വിധേയത്വം ദൈവദൂതൻ പരിശുദ്ധ കന്യകയെ സമീപിച്ചുകൊണ്ട് ദൈവികമായ ദൗത്യം അവളെ അറിയിച്ചു പരിശുദ്ധ കന്യക ദൈവത്തോട് കന്യാത്വം നേരത്തെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പോഴാണ് ദൈവിക ദൗത്യവാഹകൻ അവളെ സമീപിച്ച് നന്മ നിറഞ്ഞവളെ നിനക്ക് സ്വസ്ഥി സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളെ കർത്താവ് നിന്നോടുകൂടെ എന്നരുൾ ചെയ്തു അവൾ അവനെ കണ്ടപ്പോൾ അവൻ്റെ വാക്കുമൂലം അസ്വസ്ഥയായി ഈ സ്വസ്ഥി എന്താകുന്നു എന്നവൾ വിചാരിച്ചിരുന്നു എം ദൂതനോട് ഞാൻ പുരുഷനെ അറിയാത്തതിനാൽ ഇത് എങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചു ദൂതൻ ഉത്തരമായി പറഞ്ഞു പരിശുദ്ധാത്മാവ് വരും അത്യുന്നതൻ്റെ ശക്തി നിൻ്റെ മേൽ ആവശിക്കും ഇതിനാൽ നിന്നിൽ നിന്ന് പിറക്കുന്നവൻ പരിശുദ്ധനാകുന്നു അവൻ ദൈവത്തിൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുകയും ചെയ്യും ദൈവത്തിന് ഒരു കാര്യവും പ്രയാസമുള്ളതല്ലോ അറിയാൻ പറഞ്ഞു ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി നിൻ്റെ വാക്കുപോലെ എന്നിൽ ഭവിക്കട്ടെ മേരി എത്രമാത്രം ദൈവത്തിനു മനസ്സിന് വിധേയയായിരുന്നു എന്ന് നമുക്ക് ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാം ലോകപരിത്രാതാവിനോടൊപ്പം അനേകം യാതനകൾ അനുഭവിക്കേണ്ടതായി വരുമെന്നറിഞ്ഞിട്ടും വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറയുവാൻ അവൾ സന്നദ്ധയായി ഈജിപ്തിലേക്കുള്ള പ്രവാസവും പ്രത്യാഗമനവും നസ്രസിലെ വിനീതമായ ജീവിതവും ദാരിദ്ര്യ ക്ലേശങ്ങളുമെല്ലാം അനുഭവിക്കാൻ അവൾ ഒരുക്കമായിരുന്നു മിശിഹായുടെ പരസ്യ ജീവിതത്തിലും പീഡാസഹനത്തിലും കാൽവരിയിലും അവൾ നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന വാക്കുകൾ ആവർത്തിച്ചിട്ടുണ്ടാകണം ഒരിക്കൽ ഈശോ ജനക്കൂട്ടത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ദിവ്യജനനിയും സഹോദരന്മാരും വന്ന് പുറത്തു നിന്നുകൊണ്ട് അവിടത്തോട് സംസാരിക്കുവാൻ ആവശ്യപ്പെട്ടു അപ്പോൾ ഒരു മനുഷ്യൻ ചെന്ന് ഈശോയോട് ഇതാ നിൻ്റെ അമ്മയും സഹോദരന്മാരും പുറത്തു നിൽക്കുന്നു നിന്നോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു അവിടുന്ന് തന്നോട് പറഞ്ഞവരോട് എൻ്റെ അമ്മ ആരാകുന്നു എൻ്റെ സഹോദരന്മാരും ആരാകുന്നു എന്ന് ചോദിച്ചു പിന്നെ തൻ്റെ ശിക്ഷരുടെ നേരെ കൈനീട്ടി അരുൾ ചെയ്തു ഇതാ എൻ്റെ അമ്മ ഇതാ എൻ്റെ സഹോദരന്മാർ സ്വർഗത്തിലുള്ള എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവൻ ആരോ അവനാകുന്നു എൻ്റെ സഹോദരനും സഹോദരിയും എൻ്റെ അമ്മയും അശുദ്ധ കന്യകയുടെ മഹത്വത്തിനുള്ള യഥാർത്ഥമായ കാരണം അവളുടെ തിരുമനസ്സിനോടുള്ള വിധേയത്വമാണെന്ന് മിശിബ ഇവിടെ വ്യക്തമാക്കുന്നു കൂടാതെ നാം ഓരോരുത്തരും ദൈവ തിരുമനസ് നിവർത്തിക്കുമ്പോൾ ഈശോയുമായി നമുക്ക് ഒരു നവ്യബന്ധം ഉളവാകുന്നു എന്നുള്ള വസ്തുതയും പ്രഖ്യാപിക്കുകയാണ് കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് പ്രത്യുത സ്വർഗസ്തനായ പിതാവിൻ്റെ ഹിതം നിർവഹിക്കുന്നവനാണ് എന്ന് ഗിരിപ്രഭാഷണത്തിൽ അവിടുന്ന് അരുൾ ചെയ്തു ദൈവ തിരുമനസ്സിനോടുള്ള വിധേയത്വമാണ് ക്രിസ്തീയ ജീവിതസാരം സാരം പരിശുദ്ധ കനിക ജീവിതത്തിൽ അത് വളരെ പ്രകടമായിരുന്നു അനുദിന ജീവിതത്തിൽ ഓരോ നിമിഷവും പരിശുദ്ധ കനികയെ ദൈവദൂതം സമീപിച്ച് ദൈവഹിതം അറിയിച്ചതുപോലെ നമ്മെയും അറിയിക്കുന്നുണ്ട് ദൈവപ്രമാണങ്ങൾ തിരുസഭയുടെ കൽപ്പനകൾ മേലധികാരികളുടെ നിർദ്ദേശങ്ങൾ ജീവിത ചുമതലകൾ അന്ധകരണ പ്രചോദനങ്ങൾ എന്നിവയിലൂടെ അത് നാം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നെങ്കിൽ നമുക്ക് കൂടുതൽ ഉത്തമമായി ദൈവസേവനവും സഹോദര സേവനവും നിർവഹിക്കാൻ കഴിയും നമുക്കൊരു സംഭവം കേൾക്കാം ജോൺ ഹോക്സൻഹാം എന്ന പണ്ഡിതൻ ലൂർദിലെ പുണ്യതീർത്ഥത്തിൽ നടക്കുന്ന രോഗശമനങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുള്ളത് ഇപ്രകാരമാണ് ഇതെഴുതുന്ന ഞാൻ ഒരു പ്രൊട്ടസ്റ്റൻ്റ് സഭാവിഭാഗമായ ഫ്രീ ചർച്ചുകാരനാണ് റോമൻ കത്തോലിക്കരായി എനിക്ക് അനേകം മിത്രങ്ങൾ ഉണ്ടെങ്കിലും അവരിൽ പലരും അവരവരുടെ മതം വിശ്വസ്തയോടുകൂടി അനുഷ്ഠിക്കുന്നുണ്ടെന്ന ആത്മനിന്ദാബോധത്തോടുകൂടി ജീവിക്കുന്നു കത്തോലിക്ക സഭയോട് എനിക്ക് യാതൊരു പ്രതിപത്തിയുമില്ല ലൂർദിലെ ഈ അത്ഭുതങ്ങൾ സംബന്ധിച്ച് ഞാൻ യഥാർത്ഥമായി അറിഞ്ഞില്ല എന്നതു തന്നെ എന്നാൽ എൻ്റെ സ്വന്തം കണ്ണുകൾ കൊണ്ട് അവയെല്ലാം കാണുകയും ഹൃദയത്തിനെ ബോധ്യപ്പെടുകയും ചെയ്തു കഴിഞ്ഞതിനോടുകൂടി ആശ്ചര്യാവഹമായ ആ സംഭവങ്ങളെയും അവയുടെ അർത്ഥത്തെയും അഭിമുഖീകരിക്കുവാൻ ഞാൻ നിർബന്ധിതനായി തീർന്നിരിക്കുന്നു ലൂർദിലെ രോഗശമനങ്ങൾക്ക് വലിയ സർജന്മാരും ഭിക്ഷകരന്മാരും സാക്ഷ്യം നൽകിയിട്ടുണ്ട് എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ലൂർദിൽ ദൈവത്തിൻ്റെ നന്മയുടെ നിർവാജ്യമായ ആവിഷ്കരണം നടക്കുന്നുണ്ട് അത് ഇന്നത്തെ ലോകത്തിൽ കൂടുതൽ ആവശ്യമാണ് പ്രാർത്ഥന ദിവ്യജനനി അങ്ങ് ദൈവ തിരുമനസ്സിനോട് പരിപൂർണ വിധേയമായി വർദ്ധിച്ചു എല്ലാ നിമിഷത്തിലും അത് മാത്രമായിരുന്നു അവിടുത്തെ ജീവിത നിയമം മനുഷ്യാവതാരത്തിന് സമ്മതം നൽകിയപ്പോൾ മുതൽ കാൽവരിയിലെ കുരിശിനു സമീപം നിൽക്കുമ്പോഴും അതിനുശേഷവും അവിടുന്ന് സദാ ദൈവദിന മനസ്സ് നിറവേറ്റിയതാണ് അവിടുത്തെ മഹത്വത്തിന് നിദാനമെന്ന് ഞങ്ങൾ മനസ്സിലാക്കി ദൈവമാതാവേ അങ്ങേ വത്സല മക്കളായ ഞങ്ങളും ദൈവതിരുമനസ്സിന് പരിപൂർണമായി വിധേയരായി ജീവിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ ജീവിത ക്ലേശങ്ങളിലും പ്രലോഭനങ്ങളുടെ തിരകൾ അലയടിച്ചു രോഗങ്ങളും യാതനകളും അനുഭവപ്പെടുമ്പോഴും ദൈവ തിരുമനസാകുന്ന ദീപശിഖ ഞങ്ങൾക്ക് മാർഗദർശനം അരളുവാൻ അങ്ങ് സഹായിക്കണമേ എത്രയും ദയുള്ള മാതാവേ നിന്റെ സങ്കേതത്തിൽ ഓടി നിന്റെ ഉപകാര സഹായം അപേക്ഷിച്ചു നിന്റെ അപേക്ഷയുടെ സഹായത്തെ ഇരുന്നവരിൽ ഒരുവിനെങ്കിലും നിന്നാൽ കൈവിടപ്പെട്ടു എന്ന് ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്നു നീ നനച്ചുകൊള്ളണമേ കന്യാവൃത്തിക്കാരുടെ രാജ്ഞിയായ കന്യകയെ ദയുള്ള മാതാവേ വണ്ണമുള്ള ശരണത്താൽ ഉറച്ചു നിന്റെ തൃപ്പാദത്തൽ ഞാൻ അണഞ്ഞുവരുന്നു നെടുവീർപ്പെട്ട് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയയുടെ ആഴത്തെ കാത്തുകൊണ്ട് നിന്റെ തിരുമുമ്പിൽ നിൽക്കുന്നു അവതരിച്ച ജനത്തിൻ മാതാവേ എൻ്റെ അമ്മേ എൻ്റെ അപേക്ഷയെ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടിറളമേ ആമേ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ ഭാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം അറിയണമേ അങ്ങേടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നെന്ന് വേണ്ട ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവള അങ്ങയുടെ കുതിരത്തിൻ ഫലമായ ഈശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ മൂന്ന് പ്രാവശ്യം നമുക്ക് ചൊല്ലാം കർത്താവെ അനുഗ്രഹിക്കണമേ നിശുഹായി അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ നിശുഹായി ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ നിശുഹായിയെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ആകാശങ്ങളിൽ ഇരിക്കുന്ന ഭാവ് തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഗുരോരക്ഷിതമായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പ്രാവശ്യ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകസ്വരൂപമായിരിക്കുന്ന പരിശോധമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധം അറിയമേ ഞങ്ങൾക്കുണ്ടെ അപേക്ഷിക്കണമേ ദേവുമാരൻ്റെ പുണ്യം ജനനി ഞങ്ങൾക്കുണ്ടെ അപേക്ഷിക്കണമേ കന്യാസ്ത്രീകളും മകുടമായ നിർമ്മല കന്യകയെ വിശുകായുടെ മാതാവ് ദൈവപരപ്രസാദവരത്തിൻ്റെ മാതാവ് എത്രയും നിർമ്മലയായ മാതാവ് അത്യന്ത വിരക്തിയുള്ള മാതാവ് കളങ്കഹീനയായ കന്യാസ്ത്രീയായിരിക്കുന്ന മാതാവ് കന്നത്തത്തിന് മുഖം വരാത്ത മാതാവ് സ്നേഹഗുണങ്ങളുടെ മാതാവ് അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന മാതാവ് സതുപ്രദേശത്തിൻ്റെ മാതാവ് സ്രഷ്ടാവിൻ്റെ മാതാവ് രക്ഷിതാവിൻ്റെ മാതാവ് വിവേക ഐശ്വര്യമുള്ള കന്യകെ പ്രകാശപൂർണമായ സ്തുതിക്ക് യോഗിയായിരിക്കുന്ന കന്യക സ്തുതിപ്രാപ്തിക്ക് ഐശ്വര്യമുള്ള കന്യകെ വല്ലഭമുള്ള കന്യക കനിവുള്ള കന്യകെ വിശ്വാസവതിയായിരിക്കുന്ന കന്യക നീതിയുടെ ദർപ്പണമേ ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ ഞങ്ങളുടെ തെളിവിൻ്റെ കാരണമേ ആത്മജ്ഞാനപൂരിത പാത്രമേ ബഹുമാനത്തിൻ്റെ പാത്രമേ അത്ഭുതകരമായ വ്യക്തിയുടെ പാത്രമേ ദേവരേസം നിറഞ്ഞിരിക്കുന്ന പനിയെ കുസുമമേ ധാവീതിൻ്റെ കോട്ടയെ ധർമ്മലന്തം കൊണ്ടുള്ള കോട്ടയെ സ്വർണാലയമേ വാഗ്ദാനത്തിൻ്റെ പെട്ടകമേ ആകാശമോഷത്തിൻ്റെ വാതില് ഉഷകാലത്തിൻ്റെ നക്ഷത്രമേ രോഗികളുടെ സ്വസ്ഥാനമേ ഭാവികളുടെ സങ്കേതമേ വ്യാകുലന്മാരുടെ ആശ്വാസമേ ക്രിസ്ത്യാനികളുടെ സഹായമേ മാലകന്മാരുടെ രാജ്ഞ ഭഗവാൻമാരുടെ രാജ്ഞേ ദീർഘദർശികളുടെ രാജ്ഞി സ്ലിഹാന്മാരുടെ രാജ്ഞി വേദസാക്ഷികളുടെ രാജ്ഞി വന്ദനീയന്മാരുടെ രാജ്ഞി കന്യാസ്ത്രീകളുടെ രാജ്ഞി സകല പുണ്യവാന്മാരുടെ രാജ്ഞി അമലോത്ഭയായിരിക്കുന്ന രാജ്ഞി സ്വർഗാരൂപിതയായിരിക്കുന്ന രാജ്ഞി പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി സമാധാനത്തിൻ്റെ രാജ്ഞി കർമ്മലസഭയുടെ അലങ്കാരമായ രാജ്ഞി ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവചമ്പുരാടായിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവചമ്പുരാടായിരിക്കുന്നു ഈശോ തമ്പുരാനെ കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവചമ്പുരാടായിരിക്കുന്നു ഈശോതമ്പുരാനെ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർവേശ്വരൻ്റെ പുണ്യപൂർണ്ണയായ മാതാവെ ഇതാ നിൻ്റെ പക്കൽ ഞങ്ങൾ ആശ്രയിക്കുന്നു ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങളുടെ അപേക്ഷകൾ നിപേക്ഷിക്കരുത് ഭാഗ്യവതിയും ആശീർവദിക്കപ്പെട്ടവളുമായ അമ്മേ സകലാപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ വിശ്വമിശിഖായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ മുഴുവൻ മനസ്സോടുകൂടി അങ്ങയുടെ മുമ്പിൽ നിൽക്കുന്ന ഈ കുടുംബത്തെ തൃക്കൺപാർത്ത് എപ്പോഴും കന്യകയായിരിക്കുന്ന പരിശുദ്ധ മറിയത്തിൻ്റെ അപേക്ഷയാലേ സകല ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് കൃപ ചെയ്തു രക്ഷിച്ചു കൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവിശംസികളുടെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നിറളമേ ആ മേൻ പരിശുദ്ധരാജ്ഞി കരുണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവുമേ സ്വസ്തി ഹവയുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേപ്പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ ഈ താടുവരയിൽ നിന്ന് നെടുവേർപ്പെടുന്നു ആകെയാൽ ഞങ്ങളുടെ മധ്യസ്ഥെ അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിന് ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യാമുറിയമ്മേ ആമേൻ മേൻ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തിയുള്ളവനും നിത്യമായിരിക്കുന്ന സർവേശ്വര ഭാഗ്യവതിയായിരിക്കുന്ന മറിയത്തിൻ്റെ ആത്മാവും ശരീരവും ഒരാഴ്ചയുടെ അനുഗ്രഹത്താൽ നിൻ്റെ ദിവപുത്രെ യോഗ്യമായ പിടമായിരിക്കാൻ പൂർവികമായി നീ നിയമിച്ചുവല്ലോ ഈ ദിവമാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ ഇവരുടെ അനുഗ്രഹമുള്ള അപേക്ഷയാലേ ഈ ലോകത്തിലുള്ള സകലാപത്തുകളിലും നിത്യമരണത്തിലും നിന്ന് രക്ഷിക്കപ്പെടുവാൻ കൃപ ചെയ്യണമേ ഈ ആചനകളൊക്കെയും ഞങ്ങളുടെ കർത്താവിശ്വാസികയുടെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നിറണമേ ആമേൻ പരിശുദ്ധ ദേവമാതാവിനോടുള്ള അപേക്ഷ പാപികളുടെ സങ്കേതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി കർത്താവ് സ്ത്രീകളിൽ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രത്തൻ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പാപികളുടെ സങ്കേതമേ വിജാതികൾ മുതലായവർ മനസ്സ് തിരുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയ അധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുസഭ അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്ഥീകർത്താവങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ കുതിരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ സുഹൃതജപം ദൈവ തിരുമനസ്സിന് സ്വയം സമർപ്പിച്ച ദൈവമാതാവേ ദൈവ തിരുമനസ് അനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ ദൈവ തിരുമനസ്സിന് സ്വയം സമർപ്പിച്ച ദൈവമാതാവേ ദൈവ തിരുമനസ് അനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ ദൈവ തിരുമനസിന് സ്വയം സമർപ്പിച്ച ദൈവമാതാവേ ദൈവ തിരുമനസ് അനുസരിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ ആമി